ഒറ്റപ്പാലത്ത് vanthara hoildays travels With trust പ്രവർത്തനം ആരംഭിച്ചു. അശ്വിനി ഹോസ്പിറ്റലിന് എതിർവശത്തുള്ള സി എം കോംപ്ലക്സിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. Retired colonel G K Nair, retired police Dharmendra എന്നിവർ ചേർന്നാണ് വന്താരയുടെ പുതിയ സംരംഭം ഉദ്ഘാടനം ചെയ്തത്. Vanthara hoildays travels with trust Ottapalam Ashwini ഹോസ്പിറ്റലിന് എതിർവശത്തുള്ള സി എം കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ചു. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്കായിരുന്നു ഉദ്ഘാടന ചടങ്ങ്. Retired colonel G K Nair, retired police Dharmendra എന്നിവർ ചേർന്നാണ് ഉദ്ഘാടനം ചെയ്തത്. സ്ഥാപന ഉടമ വനജ, അരുണ എന്നിവർ ചേർന്ന് ദീപം തെളിയിച്ചു. വ്യാപാരി വ്യവസായി പ്രതിനിധി ലത്തീഫ്, റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥർ ധർമ്മേന്ദ്ര, റിട്ടയർഡ് കേണൽ ജി കെ നായർ എന്നിവർ വിശിഷ്ട അതിഥികളായിരുന്നു. എയർ ടിക്കറ്റിംഗ്, ടൂർ പാക്കേജുകൾ, ഹോട്ടൽ ബുക്കിംഗ്, അറ്റസ്റ്റേഷൻ, വിസ സർവീസുകൾ, വിദേശത്തേക്ക് പണമയക്കൽ, passport service, railway ticket, insurance തുടങ്ങിയവയാണ് വന്താരയുടെ പാക്കേജുകൾ. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മധുര പലഹാര വിതരണവും ഉണ്ടായി. vanthara hoildays travels With ട്രസ്റ്റുമായി ബന്ധപ്പെടേണ്ട നമ്പർ ഒൻപത് എട്ട് നാല് ആറ് ഏഴ് ഒന്ന് മൂന്ന് എട്ട് മൂന്ന് ഒമ്പത്.
ഇന്ന് ഒറ്റപ്പാലത്ത് vanthara hoildays എന്ന ടൂർ ടൂർസും അതുപോലെ തന്നെ ട്രാവൽസുമായിട്ടുള്ള ഒരു ഏജൻസി ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഒറ്റപ്പാലത്തിനെ സംബന്ധിച്ചിടത്തോളം ഏകോപന സമിതിക്ക് ഒരു അഭിമാനകരമാണ് ഇന്ന് ഇവർ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഈ സംരംഭം. വളരെ നല്ല രീതിയിൽ ഒറ്റപ്പാലത്തെ ഇവർ വളർന്നു വരണം, മറ്റുള്ള മേഖലയിലേക്ക് ഇവരെ ബ്രാഞ്ചുകൾ വ്യാപിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ നമ്മളെ ഉപഭോക്താക്കളെല്ലാം ഇത് കണ്ടറിഞ്ഞ് ഇവരുടെ പാക്കേജുകൾ വരുന്ന കാലഘട്ടങ്ങളിലെല്ലാം അവരോട് സഹകരിച്ച് ഇവരുടെ ടൂർസിലും അതേപോലെ തന്നെ മറ്റു പാക്കേജുകളൊക്കെ വരുമ്പോൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്നുള്ള നിലയിൽ നമ്മളെ ഗ്രൂപ്പുകളിലെല്ലാം അത്തരം ഇവർ വെക്കുന്ന ഓരോ ഹോളിഡേയ്സ് സമയങ്ങളിലും ഇവർ വെക്കുന്ന പാക്കേജുകൾ നമ്മളെ ഗ്രൂപ്പുകളിൽ വരും. അവരെ നല്ല പ്രോത്സാഹനങ്ങൾ കൊടുത്ത് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം. ഇവിടെ ഈ, ഈ സംരംഭത്തിന് ഏകോപന സമിതി എന്നുള്ള നിലയിൽ, വ്യാപാരി എന്ന നിലയിൽ എല്ലാവിധ ഭാവുകങ്ങളും ഈശ്വര അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട്.
vanthara hoildays നിങ്ങൾക്ക് ഒരുക്കി വെച്ചിരിക്കുന്നു. അതുപോലെ തന്നെ എയർ ടിക്കറ്റ് ഇന്ത്യയിൽ മാത്രമല്ല ലോകത്ത് ഓരോരുത്തർ പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കുള്ള എയർ ടിക്കറ്റിനുള്ള സൗകര്യങ്ങളും ഈ ഏജൻസീസ് നിങ്ങൾക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്. കൂടാതെ വിദേശങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് താമസിക്കാനും ഉള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടി ഹോട്ടൽ സർവീസ് ബുക്കിങ്ങും ഇവർ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിസ, ഫോറിൻ രാജ്യങ്ങളിൽ പോകുമ്പോൾ നമുക്ക് അത്യാവശ്യമായ ഒരു സംഭവമാണ് വിസ എന്ന് പറയുന്നത്. അതിന് വിസയ്ക്കുള്ള എല്ലാ അസിസ്റ്റൻസും ഈ ഏജൻസി നിങ്ങൾക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിദേശങ്ങളിലും സ്വദേശങ്ങളിലുള്ള വ്യക്തികൾക്ക് പൈസ അയക്കുവാൻ ഡോളറിൽ നിന്ന് കറൻസിയിലും കറൻസിയിൽ നിന്ന് ഡോളർ മാറ്റാനുള്ള എല്ലാ സൗകര്യങ്ങളും ഈ ഏജൻസി നമുക്കായി ഒരുക്കി വെച്ചിട്ടുണ്ട്.